കാലം കാത്തു സൂക്ഷിച്ച കാവ്യനീതി എന്ന പോലെയാണ് വിജയം. ചില സ്ഥാനങ്ങൾക്ക് അർഹതയുണ്ടെന്നറിയാം. പാലാ നഗരസഭയിൽ രാഷ്ട്രീയ ഗതി നമ്മൾ നിയന്ത്രിക്കും. അത് അർഹതപ്പെട്ടത് നേടിയെടുത്തുകൊണ്ടാകും. അനിവാര്യമായ അധികാരത്തിൽ ഒരു പങ്ക് വേണം. രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നും ബിനു പുളിക്കക്കണ്ടം പാലാ തെക്കേക്കരയിൽ നടന്ന ജനസഭയിൽ പറഞ്ഞു.
എന്ന് ഞാൻ മാത്രമല്ല, രാഷ്ട്രീയ പൊതുസമൂഹം വിശ്വസിക്കുന്ന ചില കാര്യങ്ങളിൽ രാഷ്ട്രീയ തിരിച്ചടി നേരിട്ടപ്പോൾ ഇതുകൊണ്ട് ഒരുറക്കം കൊണ്ട് നേരം വെളുക്കും, അല്ലെങ്കിൽ ഇതുകൊണ്ടെല്ലാം അവസാനിക്കും എന്ന് കരുതിയവർക്ക് കാലം കാത്തു സൂക്ഷിച്ച കാവ്യനീതി എന്ന് വീണ്ടും ആവർത്തിച്ച് പറയട്ടെ, ആ രീതിയിലുള്ള ഒരു തിരിച്ചടി നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അതിൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ അഭിമാനിക്കാം. അപ്പോൾ ഞാനിത് സൂചിപ്പിച്ചത്, നമ്മൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ചർച്ച നടത്തിയിട്ടില്ല, ഒരു മുന്നണിയുമായി ചർച്ച നടത്തിയിട്ടില്ല. അവർ നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, നമ്മളോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില മാധ്യമ സുഹൃത്തുക്കൾ ഒരുപക്ഷെ അവരുടെ പ്രചരണത്തിന് വേണ്ടിയായിരിക്കാം വലിയ പ്രചരണങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ അവാസ്തവമായ വാർത്തകൾ നൽകുകയുണ്ടായി. നമ്മൾ അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഡിമാൻഡുകൾ മുമ്പോട്ട് വെച്ചു. നമ്മൾ എന്തിന് എം എൽ എ സീറ്റ് നമ്മൾ ചോദിച്ചു എന്ന് വരെ വാർത്ത എഴുതിയ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. നമുക്ക് അവരോടൊന്നും ഒരു പരാതിയോ പരിഭവവുമില്ല. കാരണം അവരവരുടെ ജോലി ചെയ്യട്ടെ, നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാം. ഞാനിത് വളരെ ധൈര്യത്തോടെ അല്ലെങ്കിൽ സുതാര്യമായി നിങ്ങളോട് വിളിച്ചു പറയുന്നത്, ഒരുപക്ഷെ നിങ്ങളിൽ പലരും പോലും ഒരുപക്ഷെ ആ വാർത്ത വായിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാവും. അതായത് അംഗീകരിക്കാൻ പറ്റാത്ത ഡിമാൻഡുകൾ, അംഗീകരിക്കാൻ പറ്റാത്ത വ്യവസ്ഥകൾ, ഒരു സമ്മർദ്ദ ശക്തിയായി നിലനിന്നുകൊണ്ട് വിലപേശൽ രാഷ്ട്രീയം നമ്മൾ കളിക്കുകയാണോ എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിലുള്ള പല വാർത്തകളും പല ചാനലുകളിലുമൊക്കെ, മുഖ്യധാരാ ചാനലുകളല്ല എങ്കിൽ പോലും വരികയുണ്ടായി. അത് ഒരു നിങ്ങളോട് തുറന്നു പറയേണ്ട ഒരു അവസരം കൂടിയാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം എനിക്ക് മുമ്പ് സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ചില സ്ഥാനങ്ങൾക്ക് ഈ അവസരത്തിൽ, ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ, ഈ വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് അർഹതയുണ്ട് എന്ന് നിങ്ങളും വിശ്വസിക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതട്ടെ. കാരണം ഇവിടെ സൂചിപ്പിച്ചു, ഒരു ചെയർപേഴ്സണായി സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ള പാലാ നഗരസഭയിലെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് കാലഘട്ട ഭരണകാലഘട്ടത്തിൽ ഭൂരിപക്ഷം ഒരു മുന്നണിക്കും ലഭിക്കാത്ത സാഹചര്യത്തിൽ നമ്മൾ മൂന്ന് പേർ, ഞങ്ങൾ മൂന്നല്ല, നമ്മൾ മൂന്ന് പേർ, നിങ്ങളുടെ പ്രതിനിധിയായി നിങ്ങളുടെ ഈ വാർഡിലെ മൂന്ന് വാർഡിലെയും വരുന്ന ഏകദേശം മൂവായിരത്തോളം വരുന്ന വോട്ടർമാരുടെ പ്രതിനിധികളായി നിങ്ങൾ തിരഞ്ഞെടുത്ത നമ്മുടെ നമ്മൾ മൂന്ന് പേർ ഇതിൻ്റെ ഗതി നിയന്ത്രിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. അത് നമ്മുടെ രാഷ്ട്രീയ ശത്രുക്കൾക്കോ രാഷ്ട്രീയ മിത്രങ്ങൾക്കോ ഒരു സംശയത്തിനും ഇട നൽകാതെ നമ്മൾ പറയുന്നു, നമ്മൾ ഈ രാഷ്ട്രീയ ഗതി നിയന്ത്രിക്കും. അത് വിലപേശൽ രാഷ്ട്രീയത്തിലൂടെയല്ല, നമുക്ക് അർഹതപ്പെട്ടത് നേടിയെടുത്തുകൊണ്ടായിരിക്കും.